ചേർത്തല താലൂക്ക് കൺസ്യൂമേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു.
നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച എഴുപത്തെട്ടാമത്തെ ദിവസവും ഏഴാം എഴുപത്തേഴാമത്തെ വാർഷികവുമാണ്. അത് ആഘോഷിക്കാം ആർഭാടമില്ലാതെ ആ പരേതാത്മാക്കളെ സ്മരിച്ചുകൊണ്ട്. കൂടുതലായി ദീർഘമായി ഒന്നും തന്നെ നമുക്ക് പറയുവാനില്ല. കാര്യം വിങ്ങി പൊട്ടുന്ന മനസ്സോടുകൂടിയാണ് ഞാൻ വയനാട്ട് പോയിരുന്നതാണ്. നാല് ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ വയ്യാത്ത രീതിയിലുള്ള ഒരു സമയമാണ് അവിടെ കാണുന്നത്. അമ്മ നഷ്ടപ്പെട്ട കുട്ടികൾ, കുട്ടികൾ നഷ്ടപ്പെട്ട അമ്മമാർ, ഏവരുടെയും മനസ്സിൽ വേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രദേശമായി അത് മാറിയിരിക്കുകയാണ്. വീടുകളില്ല, ഭക്ഷണമില്ല, അല്ല കുടിവെള്ളമില്ല, എല്ലാ രീതിയിലും ദുരിതം അനുഭവിക്കുക എന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ സുമനസ്സുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അവിടെ വളരെയധികം ആത്മാർത്ഥമായ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ കൂടെ ചെയ്തിരിക്കുക.
ചേർത്തല താലൂക്ക് കൺസ്യൂമേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാധാകൃഷ്ണൻ ദേശീയ പതാക ഉയർത്തി. ചേർത്തല താലൂക്ക് ഓഫീസിന് മുന്നിൽ നടന്ന പരിപാടിയിൽ ജനറൽ സെക്രട്ടറി വി എസ് സൗരഭൻ സ്വാഗതം പറഞ്ഞു. Working president Thaikkal Sathar, vice president K V Sabulal, organising convener K Saroj Kumar, secretary Mohandas എന്നിവർ പ്രസംഗിച്ചു.
ബ്രിട്ടീഷുകാർക്കെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ചുകൊണ്ട്, ദേശീയ സ്വാതന്ത്ര്യ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമാപനമാണ് നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യയുടെ മണ്ണിൽ ദേശീയ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ബ്രിട്ടീഷുകാരനെ ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് ആട്ടിപ്പായിച്ചത്. ഇന്ന് എഴുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഈ എഴുപത്തിയേഴ് വർഷം പൂർത്തിയാകുമ്പോഴും നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഇന്ത്യയിലെ കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും യാതനകളും വേദനകളും നമ്മുടെ മനസ്സിനെ വളരെ ശക്തമായിട്ട് മഥിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.